Hi friends, welcome to Share Market in Malayalam. ഒരുപാട് പേർക്ക് ആശങ്കയുള്ളൊരു സബ്ജക്റ്റാണ് ഇന്നത്തെ video. മ്യൂച്വൽ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. എസ് ഐ പിയുടെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് പേര് എസ് ഐ പി ചെയ്യുന്നുണ്ട്. എന്നാൽ എസ് ഐ പി ചെയ്യുമ്പോൾ ബാങ്കിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മ്യൂച്വൽ ഫണ്ടിലേക്ക് പൈസ പോകേണ്ടതുണ്ട്. ആദ്യമായിട്ട് എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ മാൻഡേറ്റ് അല്ലെങ്കിൽ auto debit എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി എനേബിൾ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യുന്നിടത്താണ് പ്രശ്നം. ഇപ്പോൾ നമ്മുടെ എസ് ഐ പി എമൗണ്ട് ഇരുപതിനായിരം രൂപയാണ് എന്ന് വിചാരിക്കുക. നമ്മൾ ചെയ്യേണ്ട ഈ മാൻഡേറ്റ് എന്ന് പറയുന്നത് മിനിമം ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഈ ഇരുപത്തയ്യായിരത്തിൻ്റെ ഫിഗർ വരുമ്പോൾ കസ്റ്റമർ കൺഫ്യൂഷനാവും. ഈവൻ അഞ്ഞൂറ് രൂപയുടെ എസ് ഐ പി ചെയ്യുന്നവർക്കും ഈ ഇരുപത്തി അയ്യായിരം രൂപയുടെ ഈ മാൻഡേറ്റാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ അത് മിനിമം പതിനായിരമായിട്ട് കുറയ്ക്കാൻ പറ്റും. എന്നാൽ മിക്ക പ്ലാറ്റ്ഫോമിലും ഡിഫാൾട്ടായിട്ട് വരുന്നത് ഇരുപത്തി അയ്യായിരം ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ അസറ്റ് പ്ലസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഡിഫാൾട്ടായിട്ട് വരുന്ന ഈ മാൻഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരമാണ്. എന്നാൽ മറ്റ് ചില പ്ലാറ്റ്ഫോമുകളിൽ അൻപതിനായിരവും ചിലയിടത്ത് ഒരു ലക്ഷവും വരുന്നുണ്ട്. ഇപ്പോൾ ഏഞ്ചൽ വൺ പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ ഒരു ലക്ഷമൊക്കെയാണ് ഡിഫാൾട്ടായിട്ട് വരിക. ഈ രണ്ട് പ്ലാറ്റ്ഫോമിൻ്റെ അസറ്റ് പ്ലസിൻ്റെ ഏഞ്ചൽ വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വലിയ എമൗണ്ട് ഈ മാൻഡേറ്റായിട്ട് വരികയും നമ്മുടെ എസ് ഐ പി എമൗണ്ട് ചെറുതായിരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കസ്റ്റമർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് നോക്കാം. അതുപോലെ ഗവൺമെൻറ് അറിഞ്ഞിട്ട് തന്നെയാണോ ഈ കാര്യങ്ങളൊക്കെ വരുന്നത്, അതോ mutual fund കമ്പനികൾ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്നതാണോ? ഇനി ഈ ഫണ്ട്, ഈ മാൻഡേറ്റായിട്ട് കാണിക്കുന്ന ഫണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡിഡക്റ്റ് ആകുമോ? ഇതൊക്കെ ഇൻവെസ്റ്റേഴ്സിന് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ട് ചെക്ക് ചെയ്യാം. ഒന്നാമത്തെ കാര്യം, ഈ മാൻഡേറ്റ് നമ്മുടെ എസ് ഐ പിനെ കഴിഞ്ഞും ഉയർന്ന ഒരു എമൗണ്ട് ആയിരിക്കും എന്നുള്ളതാണ്. ഒരിക്കലും ഈ മാൻഡേറ്റ് ചെറിയ എമൗണ്ട് ആവില്ല. അതായത് എസ് ഐ പിനെ കഴിഞ്ഞും ഇപ്പോൾ നിങ്ങളുടെ എസ് ഐ പി എമൗണ്ട് അൻപതിനായിരം രൂപയാണ്. അതായത് ടോട്ടൽ എസ് ഐ പിസ് കേട്ടോ. ഈ അൻപതിനായിരം രൂപ ഒരു പത്ത് എസ് ഐ പിയിലാണ് പോകുന്നതെന്ന് വിചാരിച്ചോളൂ. ടോട്ടൽ അമ്പതിനായിരം രൂപയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ മാൻഡേറ്റ് ഒരിക്കലും ഇരുപത്തി അയ്യായിരം രൂപ ആയിരിക്കില്ല. അങ്ങനെ ആയാൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള എസ് ഐ പി പോവുകയും balance S I Ps reject ആകുകയും ചെയ്യും. അത് ചിലപ്പോൾ ബാങ്കിങ് ചാർജും മറ്റുമൊക്കെ വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, എസ് ഐ പി എത്രയാണോ അതിന് മുകളിലായിരിക്കും auto debit എമൗണ്ട് അല്ലെങ്കിൽ ഈ മാൻഡേറ്റ് എമൗണ്ട്. അടുത്ത ഒരു പോയിൻറ്റ്, നിങ്ങളുടെ ഈ മാൻഡേറ്റ് ഇരുപത്തയ്യായിരം രൂപയാണ്. ഇരുപത്തി നാലായിരം രൂപ വരെയുള്ള എസ് ഐ പി ഇപ്പോൾ റണ്ണിങ്ങുമാണ്. നിങ്ങൾക്ക് പുതിയതായിട്ട് ഒരു അയ്യായിരം രൂപയുടെ എസ് ഐ പി റൺ ചെയ്യണം. അങ്ങനെയാകുമ്പോൾ പുതിയ ഒരു ഇ മാൻഡേറ്റ് ക്രിയേറ്റ് ചെയ്യണം. നിലവിലുള്ള ഇരുപത്തയ്യായിരത്തിൻ്റെ ഇ മാൻഡേറ്റ് അവിടെ നിന്നോട്ടെ, പുതിയ ഒരു ഇരുപത്തയ്യായിരത്തിൻ്റെ ഇ മാൻഡേറ്റ് കൂടി ക്രിയേറ്റ് ചെയ്യുകയും ആ എസ് ഐ പി അതിൽ ലിങ്ക് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇ മാൻഡേറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ട് പിടിച്ച പണിയാണ്. കാരണം A T M number, A T M card അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു പണിയാണ്. അതുകൊണ്ട് തന്നെ നോർമലി ഈ മാൻഡേറ്റ് കുറച്ച് കൂട്ടിയിടാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ എസ് ഐ പി എമൗണ്ട് ഇരുപതിനായിരം ആണെങ്കിൽ ഈ മാൻഡേറ്റ് ഇരുപത്തി അയ്യായിരം ഇടാതെ അതൊരു അമ്പതിനായിരം ഒക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഇതിൻ്റെ അർത്ഥം ഈ പറയുന്ന ഈ മാൻഡേറ്റ് എമൗണ്ട് ബാങ്കിൽ വേണമെന്നല്ല, ഈ പറയുന്ന ഈ മാൻഡേറ്റ് എമൗണ്ട് ബാങ്കിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യുമെന്നല്ല, മറിച്ച് ഇത്രയും എമൗണ്ട് വരെയുള്ള എസ് ഐ പികൾ ഈ മാൻഡേറ്റുമായിട്ട് ലിങ്ക് ചെയ്യാം എന്നുള്ളതാണ്. കൂടിയ E Mandate എന്ന് പറയുന്നത് അതൊരു നോർമൽ പ്രോസസ്സാണ്, അതൊരു ഇൻറ്റൻഷണൽ പ്രോസസ്സുമാണ്. അതായത് കസ്റ്റമേഴ്സിൻ്റെ എസ് ഐ പി ഒരു കാരണവശാലും E Mandate കാരണം ഫെയിലാകാൻ പാടില്ല. കാരണം എസ് ഐ പി ഫെയിലായാൽ അറിയാം, ചില ബാങ്കുകൾ അതിന് ചാർജ് പെനാൽറ്റി ഈടാക്കുന്നുണ്ട്, ചില ബാങ്കുകൾ ഈടാക്കുന്നില്ല. അത് ബാങ്കിൻ്റെ ഇഷ്ടമാണ്, ഗവൺമെൻറ്റിൻ്റെ റൂൾ അനുസരിച്ച് വേണമെങ്കിൽ പെനാൽറ്റി ഈടാക്കാവുന്നതാണ്. അപ്പോൾ ഈ മാൻഡേറ്റ് കുറഞ്ഞു എന്ന് കരുതിയിട്ട് ഒരു കാരണവശാലും പെനാൽറ്റി വരാൻ പാടില്ല. അതുകൊണ്ടുകൂടിയാണ് ഈ മാൻഡേറ്റ് കൂടിയ എമൗണ്ട് ആയിരിക്കുന്നത്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസറാണ് പറയാൻ പോകുന്നത്. Is the mandate regulated by the government? Mandate government regulate ചെയ്യുന്നുണ്ടോ ഇല്ലയോ? ഉത്തരം എസ് ആണ്. അപ്പോൾ ആരും പേടിക്കേണ്ട. National Payment Corporation of India, short form N P C I ആണ്. National Automated Clearing House System ഇതിനെ മാനേജ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ Reserve Bank of India R B I ആണ് എൻ പി സി ഐ. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ നാഷണൽ ഓട്ടോമേറ്റഡ് ക്ലിയറിംഗ് ഹൗസ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മേൽനോട്ടം വഹിക്കുന്ന ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അതുപോലെ തന്നെ SEBI, Securities and Exchange Board of India. നമുക്കറിയാം നമ്മുടെ ഇക്വിറ്റി മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യുന്നത് സെബിയാണല്ലേ. അതുപോലെ മ്യൂച്വൽ ഫണ്ടിനെ കൺട്രോൾ ചെയ്യുന്നതും സെബിയാണ്. സെബിയുടെ കീഴിൽ ആംഫി ഉണ്ട്. അപ്പോൾ ഞാനൊക്കെ ലൈസൻസ് എടുത്തിരിക്കുന്നത് ആംഫിയിൽ നിന്നാണ്. അപ്പോൾ ആംഫി എന്ന് പറയുന്ന ഗവൺമെൻറ് ബോഡിയാണ്, അത് സെബിയുടെ അണ്ടറിലുള്ളതാണ്. സെബി എന്ന് പറയുന്നത് ഗവൺമെൻറ് ബോഡിയാണ്. അതാണ് നമ്മുടെ mutual fund കമ്പനികൾ, കമ്പനികൾ മാത്രമല്ല entire mutual fund, S I Ps, mandate, ഈ കാര്യങ്ങളൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നത് സെബിയാണ്. അപ്പോൾ സെബിയുടെ കീഴിൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള കമ്പനികളുണ്ട്. അതായത് നാഷണൽ ഓട്ടോമേറ്റഡ് ക്ലിയറിംഗ് ഹൗസും നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയൊക്കെ സെബിയുടെയൊക്കെ അണ്ടറിൽ വരുന്നതാണ്. ഇനി സെബി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പോലെയാണ്. ഒന്ന് ഇന്ത്യൻ റുപ്പി, അതായത് ക്യാഷ്, അതാണ് ആർ ബി ഐ, അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇതിനെ റെഗുലേറ്റ് ചെയ്യുമ്പോൾ, മറ്റൊന്ന് ഇന്ത്യൻ കമ്പനികളെയും സ്റ്റോക്ക് മാർക്കറ്റിനെയും റെഗുലേറ്റ് ചെയ്യുന്നു, അതാണ് സെബി. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി, മാൻഡേറ്റ് പ്രോസസ്സ് റെഗുലേറ്റഡ് ആണ്, എന്നാൽ എമൗണ്ട് റെഗുലേറ്റഡ് അല്ല. അതായത് എമൗണ്ട് തീരുമാനിക്കുന്ന കസ്റ്റമറാണ്. ഓർക്കുക, എസ് ഐ പിയുടെ മുകളിലുള്ള ഒരു എമൗണ്ടാണ് കസ്റ്റമർക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എസ് ഐ പി പോവില്ല, അത് ഫെയിലായി പോകും. അപ്പോൾ നിങ്ങളുടെ എസ് ഐ പി ഇരുപതിനായിരം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് മാൻഡേറ്റ് ഇരുപത്തയ്യായിരം രൂപയാക്കാം, ഒരു ലക്ഷം രൂപയാക്കാം, അമ്പതിനായിരം രൂപയാക്കാം. ഇങ്ങനെ മാൻഡേറ്റിന് ലിമിറ്റുണ്ട്. ഒരു കോടി വരെയാണ് നമുക്ക് മാൻഡേറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുക. എന്നാൽ ഈ ഒരു ലക്ഷം രൂപയാക്കണോ അമ്പതിനായിരം രൂപയാക്കണോ ഇരുപത്തി അയ്യായിരം രൂപയാക്കണോ എന്നുള്ളത് കസ്റ്റമർക്ക് തീരുമാനിക്കാം. പക്ഷേ പല പ്ലാറ്റ്ഫോമുകളും ഓട്ടോമാറ്റിക്കായിട്ടൊരു മാൻഡേറ്റ് സെറ്റ് ചെയ്യുന്നുണ്ടാവും. അവർക്കറിയില്ല നിങ്ങൾ എത്ര രൂപയാണ് എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അവർ ഒരു എമൗണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. മിനിമം പതിനായിരമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മിക്ക പ്ലാറ്റ്ഫോമുകളും അസറ്റ് പ്ലസ് പോലെയുള്ളത് ഇരുപത്തയ്യായിരമാണ്, ഏഞ്ചൽ പോലെയുള്ളത് അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മാൻഡേറ്റ് ഡിഫാൾട്ടായിട്ട് പോകുന്നതാണ്, ഒന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ അത് എത്രയാണെങ്കിലും നോ ഇഷ്യൂ. നമ്മുടെ എസ് ഐ പിക്ക് മുകളിലായിരിക്കുന്നിടത്തോളം കാലം അത് ഓക്കെയാണ്. എസ് ഐ പിയുടെ ഫ്ലോയിനെ അത് ബാധിക്കില്ല. അതുപോലെ തന്നെ ഈ മാൻഡേറ്റ് നമുക്ക് റിവോക്ക് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാവുന്നതാണ്. എന്നാൽ ഓർത്തിരിക്കുക, ഈ മാൻഡേറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ലിമിറ്റ് എത്രയാണ് എന്നുള്ളത്, എത്ര ചെയ്യണമെന്നുള്ളത് കസ്റ്റമർക്ക് തീരുമാനിക്കാവുന്നതാണ്. അതിൽ സെബിയോ അല്ലെങ്കിൽ ആർ ബി ഐയോ ഇൻ്റർഫിയർ ചെയ്യാൻ വരില്ല. പക്ഷേ നിങ്ങളുടെ എസ് ഐ പി അതിൻ്റെ താഴെ നിർത്തണമെന്നേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഫൈനൽ പാർട്ടിലേക്ക് വരുന്നു. സ്ക്രീൻ നോക്കുക. മാൻഡേറ്റ് എമൗണ്ട് തീരുമാനിക്കുന്നത് കസ്റ്റമറാണ് അല്ലെങ്കിൽ ഇൻവെസ്റ്ററാണ്, അതായത് നമ്മളാണ്. എന്നാൽ മാൻഡേറ്റ് സെറ്റപ്പും പ്രോസസ്സിങ്ങും അത് തീരുമാനിക്കുന്നത് N P C I plus R B I regulations, ഗവൺമെൻറ്റാണെന്ന് പറയാം. അതായത് ഇത് പക്കാ റെഗുലേറ്റഡ് ആണെന്ന് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. S I P investment SEBI regulated mutual funds ആണ് കൺട്രോൾ ചെയ്യുന്നത്. എസ് ഐ പി ഇൻവെസ്റ്റ്മെൻറ്റ് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മൾ ഏത് ഫണ്ടിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് ഇവിടെ പരിഹാരമായി എന്ന് കരുതുന്നു. ഒരു കാരണവശാലും പാനിക്കാകുകയോ സംശയിക്കുകയോ ചെയ്യേണ്ട. കാരണം ഈ എൻറ്റയർ പ്രോസസ്സ് നമ്മുടെ mutual fund ഇൻഡസ്ട്രി മൊത്തം നിയന്ത്രിക്കുന്ന ഗവൺമെൻറ്റാണ്. പക്കാ ലീഗലാണ് നമ്മുടെ mutual fund ഇൻവെസ്റ്റ്മെൻറ്റ്. എന്നാൽ mutual fund ഇൻവെസ്റ്റ്മെൻറ്റിൽ മാർക്കറ്റ് റിസ്ക് ഉണ്ടെന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ഞാൻ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം വോയിസ് ആയിട്ടും മ്യൂച്വൽ ഫണ്ടിൻ്റെ Disclaimer കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാർക്കറ്റ് ഉയർച്ച താഴ്ചകളനുസരിച്ചിട്ട് മ്യൂച്വൽ ഫണ്ടും ഉയരുകയും, അതായത് മ്യൂച്വൽ ഫണ്ടിൻ്റെ വാല്യൂ ഉയരുകയും താഴുകയും ചെയ്യും. അപ്പോൾ ആ കാര്യം കൂടി ഇൻവെസ്റ്റേഴ്സ് മനസ്സിലാക്കിയിരിക്കുക. Thank you for watching the video. Happy investing. Mutual ഫണ്ടിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിൽ mutual fund പഠിക്കാമെന്നുള്ളൊരു പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് വീഡിയോകളുണ്ട്. ഇത് കണ്ട് mutual fund പഠിക്കാവുന്നതാണ്. ഫ്യൂച്ചറിലും അതിൽ വീഡിയോകൾ വരും. അതുകൊണ്ട് തന്നെ ആ ഒരു പ്ലേലിസ്റ്റ് സേവ് ചെയ്ത് വെച്ചിടയ്ക്ക് തുറന്ന് നോക്കുന്നത് നന്നായിരിക്കും. Thank you for watching.
Mutual fund investments are subject to market risks. Read all scheme related documents carefully before investing. Past performance is not indicative of future performance.